Hello, welcome to my channel 3Vs Food and Entertainment. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റേതായ രീതിയിൽ ഒരു ഡ്രൈ എന്ന് പറയാം, ചെമ്മീൻ ഡ്രൈ എന്ന് പറയാം. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെമ്മീൻ വേണം. ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് വാങ്ങിച്ചിരിക്കുന്നത്. അത് നേരേക്ക് വന്നപ്പോൾ ഒരു 1/4 കിലോ ഉണ്ടാവും. പിന്നെ ഒരു സബോള ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഉണ്ട്, ഗാർലിക് ഉണ്ട്, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി ഉണ്ട്, റെഡ് ചില്ലി പൗഡർ ഉണ്ട്, സോൾട്ട്, ഇത് ഗരം മസാലയാണ്, പിന്നെ കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തക്കാളി, ഒരു തക്കാളി ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ചൊരു കാൽ ഭാഗം തേങ്ങയുടെ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് പച്ചമുളക് 2 എണ്ണം, പിന്നെ മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ ചെമ്മീൻ ഡ്രൈ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ജിഞ്ചറും ഗാർലിക്കും ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ജിഞ്ചറും ഗാർലിക്കും നമ്മൾ ചെറുതായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സബോള ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സവാള ചെറുതായി നിറം മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഒരു കുഞ്ഞൻ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. അത് ചേർത്തു നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയിൽ ഈ വെള്ളം ഒന്ന് വറ്റി പോണ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിഷിന് പുളി ഉണ്ടാവും. അപ്പോൾ അത് നന്നായി വഴണ്ടി വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്ന് അതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ്, പൊടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാൻ പോവാണ്. അപ്പോൾ കാശ്മീരി ചില്ലി ഞാൻ 2 ടേബിൾ സ്പൂണാണ് എടുത്തത്. അത് ഫുള്ളായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 1 table spoon red chilli powder, 1/2 teaspoon മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ മസാലകളൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു 2 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയാണ്.
ഇതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ചെമ്മീനും ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ നന്നായി വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ചെറുതീയിലിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് പിന്നെ നോക്കി നോക്കാം. അപ്പോൾ അതാ നമ്മൾ 5 മിനിറ്റ് ചെമ്മീൻ അടച്ചു വെച്ച് വേവിച്ചു. ഇനിയിപ്പോൾ ഇത് എന്തായി എന്ന് തുറന്ന് നോക്കാം. ചെമ്മീൻ വെന്ത് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ നല്ല റോസ്റ്റിന്റെ പരുവത്തിലാണ് ഇരിക്കണത്. അപ്പോൾ ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. കുറച്ചും കൂടെ എണ്ണയൊക്കെ ഒന്ന് വറ്റി, വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആവട്ടെ നമുക്ക്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഡ്രൈ നന്നായി എണ്ണയൊക്കെ വറ്റി വന്നിരിക്കണു. ഞാൻ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി ഒരു 2 മിനിറ്റ് വെക്കാം നമുക്ക്. ഈ തേങ്ങയിൽ ഇതിൻ്റെ മസാല ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഡ്രൈ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഗാർണിഷ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഡ്രൈ നന്നായി സെർവിങ് ഡിഷിലോട്ട് മാറ്റി നന്നായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. എന്നിട്ട് നിങ്ങൾ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.